ഇത് ഭക്തർ പൂജയ്ക്ക് ആ, ക്ഷേത്ര ദർശനത്തെത്തുന്ന സമയത്തായിരുന്നു ഈ നടപടി ഉണ്ടായിരിക്കുന്നത്. എസ് ഡി പി ഐയുടെ പരാതിയിൽ അ, മേലാണ് ഇത്തരത്തിൽ ആ, ക്ഷേത്രം താഴിട്ട് പൂട്ടുന്ന നിലയിലേക്ക്, ക്ഷേത്രം പൂട്ടുന്ന നിലയിലേക്ക് ചെന്നെത്തിയത് എന്നാണ് ഭക്തർ അതോടൊപ്പം തന്നെ പ്രദേശവാസികളും ആരോപിക്കുന്നത്. പ്രതിഷേധവുമായി ഹൈ- ഹിന്ദു ഐക്യവേദിയും മറ്റ് ഹൈന്ദവ സംഘടനകളും ക്ഷേത്ര സംരക്ഷണ സമിതി അടക്കമുള്ള ഹൈന്ദവ സംഘടനകളും ആ, രംഗത്തെത്തിയിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. തിരുവനന്തപുരത്ത് ബാലരാമപുരത്താണ് ആറാലുമൂട് എന്ന സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്ന ആ, ശിവപുരം ശ്രീ മഹാദേവ ക്ഷേത്രം. ആ, വളരെ പഴക്കമുള്ള ക്ഷേത്രമാണ്. ഈ ക്ഷേത്രഭൂമിയാണ് ഈ ഭൂമി എന്ന് പറയുന്നത്. ആ, പതിറ്റാണ്ടുകളായിട്ട് തന്നെ ഇവിടെ വെച്ചാരാധന സമ്പ്രദായം നടന്നു വന്നൊരു ക്ഷേത്രം കൂടിയാണ്. നേരത്തെ ആ, ഒരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ ആ, പേരിലുണ്ടായിരുന്ന ഭൂമി അദ്ദേഹവും കുടുംബവും എല്ലാം വെച്ചാരാധിച്ചു വരുന്നൊരു ഭൂമി തന്നെയായിരുന്നു. ആ ആ ഭൂമിയാണ് ആ, പിന്നീട് അദ്ദേഹം മറ്റ് ഈ ഭക്തർക്കായിട്ട് നൽകുന്നത്. ഭക്തരെ തുടർന്ന് തുടർന്ന് ആ, ഈ ക്ഷേത്രത്തിലൊരു